അപ്പോൾ ഈ ഗോവയ്ക്കെതിരെ മത്സരത്തിലെ വളരെ മികച്ച ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സന്ദേശ് ജിങ്കനെ ഗ്രൗണ്ടിൻ്റെ ഏത് മൂലൊക്കെ മൂപ്പരെ കാലിൻ്റെ അടുത്തേക്കോ മൂപ്പരെ ശരീരത്തിൻ്റെ അടുത്തേക്ക് പന്ത് തന്ന കൂവലായിരുന്നു. അത്രയും അട്ടർ മൂപ്പരാണ് പരിഹസിച്ച് വിട്ടാണ് കാണികളെ. വളരെ അത്രയും കൂവി കൂവി പന്ത് തൊടുമ്പോൾ പന്ത് എയറിൽ മൂപ്പരെ തലേനെ നേരെ വരുമ്പോൾ കൂവലേക്കാരം. അത്രയും മൂപ്പരെ മുൻപ് ഉണ്ടാക്കി വെച്ച ആ സംഗതികൾക്കൊക്കെ ഇന്നത്തെ കളിയിലൂടെ കൊടുത്തു. അത് കഴിഞ്ഞ് കളി കഴിഞ്ഞ് ഒരു ജയിച്ചല്ലോ. അപ്പോൾ ആ ഒരു അഭിമാനത്തിൽ നടന്നു പോകുമ്പോൾ ജിങ്കനോട് നമ്മൾ കോൺട്രവേഴ്സി എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ സമയത്തൊക്കെ മൂപ്പര് ഉണ്ടാക്കി വെച്ച എല്ലാതും മറന്നു പോയി ഒരു പുതിയ മനുഷ്യനായിട്ട് ഈ ഹോം ഗ്രൗണ്ടിൽ വന്ന ഫീല്. മിക്കായൽ സ്റ്റെഹറ നല്ല കോച്ച്, ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ഷീൽഡ് അടിക്കണം, കഴിവുള്ള ടീം, പിന്നെ ഞങ്ങൾ ജയിച്ചത് ദൈവത്തിൻ്റെ കൃപ. ഇത്രയും നല്ലൊരു മനുഷ്യനെ നമുക്ക് എന്താ പറയുക, ഭൂമി ലോകത്ത് കാണാൻ കഴിയില്ല. അത്രയും വളരെ മികച്ച രീതിയിൽ എന്താണ് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ ജയിച്ചു. മിക്കായൽ സ്റ്റെഹർ വളരെ മികച്ച കോച്ച്, ഈ ISL shield Blasters നേടും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത്, ഞാൻ പാവാണ്, ഞാൻ പണ്ട് ചെയ്ത തെറ്റൊക്കെ നിങ്ങൾ മറക്കണം, ഇനി ഞാൻ വരുമ്പോൾ അങ്ങനെ കൂവരുത് എന്നുള്ള രീതി പറയാതെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, മൂപ്പര് നടന്നു പോയി. എന്തായാലും ജയിച്ചു, ഓല് ജയിച്ചു. പക്ഷേ ആ മുൻപ് ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ഞാൻ പരിഹരിക്കുകയാണ് എന്നുള്ള രീതിയിൽ പച്ചയായിട്ട് പറഞ്ഞിട്ട് സന്ദേശ് ഇങ്ങനെ അങ്ങനെ അഭിമാനത്തോടു കൂടി തല ഉയർത്തി നടന്നു പോയി.